16 വർഷമായി നാട്ടിൽ പോയിട്ടില്ല. നാടണയാൻ അധികൃതരുടെ കനിവ് കാത്തിരിക്കുമ്പോൾ രോഗബാധിതനായി. പിന്നീട് നീണ്ടകാലം ആശുപത്രിയിൽ, ഒടുവിൽ മരണം. കൊല്ലം മുജീബ് എന്ന 44-കാരന്റെ ജീവിതം ഇങ്ങനെ. മൃതദേഹം ഒടുവിൽ സൗദി മണ്ണിൽ തന്നെ അടങ്ങി. പരേതനായ നസീമുദ്ദീന്റെയും മുത്തുബീവിയുടെയും മകനാണ്. കടുത്ത മഞ്ഞപ്പിത്തം ബാധിച്ച് ബുറൈദ സെൻട്രൽ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുമ്പോൾ മരിച്ചത്. 16 വർഷമായി നാട്ടിൽ പോയിട്ടില്ലാത്ത മുജീബ് 7 വർഷമായി റെസിഡന്റ് പെർമിറ്റിന്റെ കാലാവധി കഴിഞ്ഞ് കഴിയുകയായിരുന്നു. ലേബർ ഓഫീസ് വഴി ലഭിക്കുന്ന എക്സിറ്റിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് രോഗമൂർച്ഛിച്ചത്. നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി Buraidah KMCC Central Committee Welfare Wing Chairman Faisal Alathur നേതൃത്വം നൽകിയിട്ടുണ്ട്. ബുറൈദ ഖലീജ് ജുമുഅ മസ്ജിദിലാണ് അദ്ദേഹത്തെ കബറടക്കിയത്. മനുഷ്യന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നുമല്ല സംഭവിക്കുന്നത്. നമ്മൾ എന്തൊക്കെയോ